Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ദാ ഈ ഒരുങ്ങിയിരിക്കുന്ന കുടുംബശ്രീയുടെ ഓണാഘോഷ പരിപാടിക്ക് പോകാനാണ്. അപ്പം നമ്മൾ ഒരു കുടുംബശ്രീയുടെ മാത്രം പരിപാടിയല്ല, ഒത്തിരി കുടുംബശ്രീകളും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് സീരിയൽ നടി രാജി മേനോൻ എന്ന് പറയുന്നത് ഈ നടിയാണ്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന നമ്മൾ പഞ്ചായത്ത് മെമ്പറൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉദ്ഘാടനമൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. നമ്മൾ ചെല്ലണതിന് മുമ്പ് ഇതാ ഇവിടെ അത്തമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചുമ്മാ അതിന്റെ മുമ്പിലിരുന്ന് ഷോ കാണിക്കാൻ വേണ്ടി വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മത്സരമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് അവിടെ പരിപാടികളെല്ലാം നല്ല അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിള്ളേർക്കും വലിയവർക്കൊക്കെ മത്സരം ഉണ്ടായിരുന്നു. കസാര ചുറ്റും ബലൂൺ പാസിങ്ങും സൂചിയും നൂലും കുരുക്കൊക്കെ സ്പൂണും നാരങ്ങയും കൊണ്ട് നടക്കണം, അങ്ങനെ ഒരുപാട് എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഒരുപാട് അയൽക്കൂട്ടക്കാരും കൂടി ഒരുമിച്ച് നടത്തുന്നതാണ്. നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം തീരുന്നത് വരെ ഇരുന്നില്ല. സദ്യയും കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.